അപ്പൊ ഹലോ ഗൈസ്, അപ്പൊ എല്ലാവർക്കും Bikehub & cars അടുത്തൊരു കിടിലം വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും പറയുന്ന പോലെ സ്പെഷ്യലാണ്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ വിറ്റൊഴിക്കൽ വീഡിയോയുടെ ലാസ്റ്റ് പാർട്ടാണ്, ഫൈനൽ പാർട്ടാണ്. അപ്പൊ ഇനിയും വണ്ടി എടുത്തിട്ടില്ലാത്തവര്, നേരത്തെ വന്ന് നോക്കി പോയിട്ടുള്ളവര് മാക്സിമം ഈ ഒരു സമയം യൂട്ടിലൈസ് ചെയ്യുക. കാര്യം ഫൈനലാണ്, ഈ മാസത്തോടു കൂടി നമ്മൾ ഇത് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ലാസ്റ്റ് പാർട്ടാണ്, ഫൈനൽ പാർട്ടാണ്. അപ്പൊ ദേ നോക്കിയോ, ഇത്രയും വണ്ടികൾ, കട നിറച്ചും വണ്ടികൾ നമ്മളതിൽ ഇരിപ്പുണ്ട്. നമ്മളെ ഗോഡൌണിലിരുന്ന വണ്ടികളെല്ലാം സോൾഡ് ഔട്ട് ആണ്. ഇനിയിപ്പോ നമ്മളതിൽ ഇരിക്കുന്ന ഇത്രയും വണ്ടികളാണ്. അപ്പൊ ഇതിൽ ഈ ഇരിക്കുന്ന വണ്ടികളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വണ്ടികൾ ഏതെങ്കിലും ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ നോക്കുന്ന വണ്ടികൾ ഏതെങ്കിലും ഉണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഫിനാൻസ് കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്. മാക്സിമം ഡിസ്കൗണ്ടഡ് പ്രൈസിൽ വണ്ടി നിങ്ങൾക്ക് നമ്മൾ sell ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വണ്ടിയുടെ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. നമുക്ക് ഏകദേശം നൂറ്റി നാൽപ്പതോളം വണ്ടി സ്റ്റോക്ക് ഉണ്ടായിരുന്നു. നിങ്ങളുടെ ഒരു ഹ്യൂജ് റെസ്പോൺസ് ആണ് നമ്മളെ ഈ part one part two video നമുക്ക് കിട്ടി. അപ്പൊ എല്ലാവർക്കും ഒരു ബിഗ് thanks നമ്മൾ പറയുവാണ്. കാര്യം നല്ലൊരു റെസ്പോൺസ് കിട്ടി. അപ്പൊ ഈ ഒരു വീഡിയോയ്ക്കും ഇതൊരു ഫൈനൽ വീഡിയോ ആണ്. അപ്പൊ ഈ ഒരു വീഡിയോയ്ക്കും നല്ലൊരു റെസ്പോൺസ് ആണ് നമ്മൾ നിങ്ങളെ നിന്ന് പ്രതീക്ഷിക്കുന്നത്. അപ്പൊ last part and final part, part three വിറ്റൊഴിക്കലിന്റെ last പാർട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇനി നമ്മളതിൽ ബാക്കിയുള്ള സ്റ്റോക്ക് ഇത്രയാണ്. അപ്പൊ ഇതിന്റെ ഇടയിൽ കൂടെ കയറി ഡീറ്റെയിൽസ് പറഞ്ഞു തരാൻ കുറച്ച് ഡിഫിക്കൽട്ടാണ്. കാര്യം മൊത്തത്തിൽ വണ്ടി കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾക്ക് എന്നിരുന്നാലും ഞാൻ ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞുതരാം. നമ്മളെ R S two hundred red വണ്ടി രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ, സോൾഡ് ഔട്ട് ആയിട്ടില്ല, അവൈലബിൾ ആണ്. നല്ലൊരു കിടിലൻ വണ്ടിയാണ്. ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ് നമ്മൾ ആസ്ക് ചെയ്യുന്ന പ്രൈസ്. വെറും മുപ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആർ എസ് സ്വന്തമാക്കാൻ പറ്റും. ഒരു റെഡ് കളർ വണ്ടി ഇരിപ്പുണ്ട്, അതേപോലെ തന്നെ ഒരു ബ്ലാക്ക് കളർ വണ്ടി ഇരിപ്പുണ്ട്. പിന്നെ നമ്മളതിൽ എൻടോർക്ക് എൻടോർക്ക് വരുമ്പോഴത്തേക്ക് ലേറ്റസ്റ്റ് മോഡൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സ്ക്വാഡ് എഡിഷൻ രണ്ട് വണ്ടി ഇരിപ്പുണ്ട്. അതേപോലെ ടോപ്പ് എൻഡ് എക്സ് ടി ഒരു വണ്ടി ഇരിപ്പുണ്ട്. അപ്പൊ ഈ ടോപ്പ് എൻഡ് വണ്ടി എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഏകദേശം ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക് മുകളിൽ പ്രൈസ് വരുന്ന വണ്ടിയാണ്. റേസ് എഡിഷൻ അല്ല, എക്സ് ടി ആണ്, ടോപ്പ് എൻഡ് ആണ്. അപ്പൊ ഇതൊക്കെ നല്ലൊരു ബെസ്റ്റ് പ്രൈസിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റിയ ഒരു കിടില അവസരമാണ്. വെറും ഇരുപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വണ്ടികൾ സ്വന്തമാക്കാൻ പറ്റും. അപ്പൊ കൂടുതലും നമ്മൾ ഡൗൺ പേയ്മെന്റ് പറ്റുന്ന വണ്ടികളുടെ റേറ്റും ഒക്കെ പറഞ്ഞിട്ടാണ് പോകുന്നത്. അപ്പോൾ വണ്ടി എടുക്കാനായിട്ട് സീരിയസ് ആയിട്ട് നോക്കുന്നവര് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ showroom ഡയറക്റ്റ് വിസിറ്റ് ചെയ്യുക. ഏഹ് അല്ല ഇച്ചിരി ദൂരത്തു നിന്നുള്ളവരാണെങ്കിൽ നിങ്ങൾ കോൾ ചെയ്യുക, നമ്മൾ കറക്റ്റ് ആയിട്ടുള്ള ഡീറ്റെയിൽസ് തരാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ പാർട്ട് വൺ പാർട്ട് ടൂവിൽ നിന്നൊക്കെ നമുക്ക് നല്ല റെസ്പോൺസ്, ഒരുപാട് വണ്ടികൾ നമുക്ക് സോൾഡ് ഔട്ട് ആയി പോയിട്ടുണ്ട്. എന്നാൽ കുറെ പേര് കമന്റ് ഒക്കെ വെച്ചിട്ട് വില പറയുന്നില്ല, അങ്ങനെ പറയുന്നില്ല, ഇങ്ങനെ പറയുന്നില്ല, അതില്ല ഇതില്ല. അപ്പൊ അങ്ങനെയൊക്കെ നിങ്ങൾ ആ സമയം വേസ്റ്റ് ചെയ്യാതെ നമ്മളെ showroom വിസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വണ്ടി നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ നമ്മൾ നിങ്ങൾക്ക് തന്നിരിക്കും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഡൊമിനോർ ഏകദേശം നാല് വണ്ടി നമുക്ക് സ്റ്റോക്ക് ഉണ്ടായിരുന്നു, നാല് സോൾഡ് ഔട്ട് ആണ്. ഒരു showroom ഇലും ഇല്ലാത്ത ബെസ്റ്റ് പ്രൈസിലാണ് നമ്മൾ നാല് വണ്ടി നമ്മൾ ഇറക്കി വിട്ടത്. അതേപോലെ തന്നെ നമ്മളതിൽ ബുള്ളറ്റിന്റെ ഒരുപാട് വണ്ടികൾ സ്റ്റോക്ക് ഉണ്ടായിരുന്നു, അതെല്ലാം സോൾഡ് ഔട്ട് ആണ്. എല്ലാ വണ്ടിയും നമ്മൾ ബെസ്റ്റ് പ്രൈസിലാണ് നമ്മൾ കൊടുത്തത്. അതേപോലെ ഇനിയിപ്പോ നമ്മളതിൽ അവൈലബിൾ ആയിട്ടുള്ള റോയൽ എൻഫീൽഡിന്റെ തണ്ടർബേർഡ് ത്രീ ഫിഫ്റ്റി രണ്ടായിരത്തി പതിനെട്ട് മോഡൽ, വെറും ഇരുപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു കിടിലം വണ്ടി നമ്മളെ ഇന്ന് സ്വന്തമാക്കാൻ പറ്റും. ഈ വണ്ടി നമ്മളെ ഇന്ന് സോൾഡ് ആയതാണ്. പക്ഷെ ഒരു കസ്റ്റമർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവര് എല്ലാം ഓക്കെ ആക്കിയിട്ട് ഫൈനൽ നിമിഷം എന്തൊക്കെയോ ചെറിയ ഫാമിലി ഇഷ്യൂസ് ഒക്കെ കാരണം അത് ക്യാൻസൽ ചെയ്തതാണ്. അപ്പൊ അല്ലെങ്കിൽ ഈ വണ്ടി ഇപ്പൊ സോൾഡ് ഔട്ട് ആയി പോനെ. പക്ഷേ ഇപ്പൊ ഈ വണ്ടി അവൈലബിൾ ആണ്. നിങ്ങൾക്ക് എടുക്കാനായിട്ട് ആഗ്രഹിക്കുന്ന കസ്റ്റമർ ഉണ്ടെങ്കിൽ നോക്കാം. അതുപോലെ തന്നെ നമ്മുടെ ആർ ആർ ത്രീ ടെൻ, ഇതും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ മാസം ഓൾമോസ്റ്റ് delivery സ്റ്റേജ് വരെ എത്തിയാണ്. പക്ഷേ കസ്റ്റമറിന് എന്തൊക്കെയോ കാരണങ്ങളുണ്ട്. കാര്യം വണ്ടിയെ പറ്റിയുള്ള കൂടുതൽ ഐഡിയ ഇല്ല. അങ്ങനെയൊക്കെ വന്ന് ഒരുപാട് പേരുടെ അടുത്തൊക്കെ അഭിപ്രായങ്ങളൊക്കെ ചോദിച്ചിട്ട് അങ്ങനെയൊന്നും എടുക്കാൻ പറ്റിയ ഒരു വണ്ടിയല്ല. അതൊരു കിടില സ്റ്റോക്ക് വണ്ടിയാണ്. ആർ ആർ ത്രീ ടെൻ രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്, സോറി രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്. ഒരു ചെറിയൊരു ഡൗൺ പേയ്മെന്റ് ഏകദേശം ഒരു മുപ്പതിനായിരം രൂപ നാൽപ്പതിനായിരം രൂപ ഒക്കെ അടച്ചു കഴിഞ്ഞാൽ കിടിലം ഒരു ബീസ്റ്റ് എന്നൊക്കെ തന്നെ പറയാം. സെറ്റ് വണ്ടിയാണ്. എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു പത്ത് പേര് ശ്രദ്ധിക്കുന്ന വണ്ടിയാണ്. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സെഗ്മെന്റിലെ കിടിലം വണ്ടിയാണ് ആർ ആർ ത്രീ ടെൻ. ശരിക്കും പറഞ്ഞാൽ ബി എം ഡബ്ല്യു മാനുഫാക്ചർ ചെയ്തിട്ടുള്ള വണ്ടിയാണ്. സോ കമ്മിങ് ബാക്ക് ടു നമ്മളെ നോർമൽ സെഗ്മെന്റ്, എൻ എസ് ഒക്കെ നമ്മളെ ഇരിപ്പുണ്ട്. One sixty, one twenty five, two hundred എല്ലാം അവൈലബിൾ ആണ്. അതൊക്കെ നമുക്കൊരു ഇരുപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റിൽ നമ്മളെ ഇരിക്കുന്ന മോഡൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ two thousand eighteen, nineteen, twenty, twenty one, twenty two models നമ്മളെ അവൈലബിൾ ആണ്. ഇൻഫാക്ട് ട്വന്റി ത്രീയും ഉണ്ട്. അത് N N S one sixty ആണ്, ലേറ്റസ്റ്റ് മോഡലാണ്. അപ്സൈഡ് ഡൗൺ ഫോർക്കെല്ലാം വരുന്ന ലേറ്റസ്റ്റ് വണ്ടി നമ്മളെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഒരു കിടിലൻ ടു ട്വന്റി നമ്മളെ അവൈലബിൾ ആണ്. ഇത് നമ്മൾ പാർട്ട് വണ്ണിലും ടൂവിലും ഒക്കെ കാണിച്ച വണ്ടിയാണ്, സോൾഡ് ആയിട്ടില്ല. പക്ഷെ നോക്കിയിരിക്കുന്നവർക്ക് കിടിലൻ ഒരു ഓപ്ഷനാണ്, നല്ല വണ്ടിയാണ്. വെറും പതിനഞ്ച് രൂപ ഡൗൺ പേയ്മെന്റിൽ നമുക്ക് എടുക്കാനായിട്ട് പറ്റും. അതേപോലെ തന്നെ ഒരു cbr, ഒരു കിടിലം C B R two fifty affordable പ്രൈസിൽ ഒരു വൺ ലാക്ക് ബിലോ നിങ്ങൾ എടുക്കാനൊക്കെ ആഗ്രഹിക്കുന്നെങ്കിൽ K L zero one registration ഉള്ള ഒരു കിടിലം C B R two fifty നമ്മളെ അവൈലബിൾ ആണ്. അപ്പൊ ഇതോടൊപ്പം ഞാൻ നമ്മുടെ ഫിനാൻസിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളെ റിമൈൻഡ് ചെയ്യാണ്. Aadhaar card, bank passbook, A T M card, PAN card. ഇതിൽ പാൻ കാർഡ് ഇല്ലെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും. ബാക്കി മൂന്നും നമുക്ക് വേണം. അപ്പൊ ട്രിവാൻഡ്രം കസ്റ്റമേഴ്സിന് ഇത് ഇത്രയാണ് വേണ്ടത്. അതേപോലെ തന്നെ മറ്റു ജില്ലയിലുള്ള കസ്റ്റമേഴ്സിന് വേണ്ടതെന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് അഡീഷണൽ ആയിട്ട് സി ചിലപ്പോൾ ലാൻഡ് ടാക്സിന്റെ കോപ്പിയും അല്ലെങ്കിൽ ഗ്യാരണ്ടറായിട്ട് നിൽക്കുന്ന ഒരാൾ അവരുടെ ആധാർ കാർഡും പാൻ കാർഡും കൂടിയാണ് നമുക്ക് വേണ്ടത്. അപ്പൊ ഇത് നമ്മൾ എല്ലാ വീഡിയോയിലും റിപ്പീറ്റ് ചെയ്യുന്നതാണ്. എന്നിരുന്നാലും ഒരുപാട് പേര് വിളിച്ചിട്ട് ഫിനാൻസിന് എന്തൊക്കെ വേണം എന്തൊക്കെ വേണം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ അതാണ് ഒന്നും കൂടെ റിപ്പീറ്റ് ചെയ്തത്. അപ്പോൾ all Kerala എവിടെയാണെങ്കിലും നമുക്ക് ഫിനാൻസ് ചെയ്യാൻ പറ്റും. delivery നമ്മൾ ചെയ്തു തരും. കഴിഞ്ഞ മാസത്തിൽ നമ്മൾ ഒത്തിരി വണ്ടികൾ നമ്മൾ delivery ചെയ്തിട്ടുണ്ട്. അപ്പൊ അതേപോലെ നിങ്ങൾക്ക് delivery ആവശ്യമുണ്ടെങ്കിൽ അതെല്ലാം നമുക്ക് ചെയ്തു തരാൻ പറ്റും. അപ്പൊ അതേപോലെ തന്നെ നമ്മളതിൽ രണ്ട് ഹൺഡ്രഡ് സ്റ്റോക്ക് ഉണ്ടായിരുന്നു. അതിൽ ഒരു ഹൺഡ്രഡ് സോൾഡ് ഔട്ട് ആണ്. ഇനിയിപ്പോ ദേ നല്ലൊരു ടോപ്പ് ആൻഡ് മോഡൽ ഹൺഡ്രഡ് നമ്മളതിൽ സെയിലിന് അവൈലബിൾ ആണ്. അപ്പൊ ഇതിന്റെ ആസ്കിംഗ് പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലക്ഷത്തി അൻപത്തി എണ്ണായിരം രൂപയാണ് നമ്മൾ ആസ്ക് ചെയ്യുന്ന പ്രൈസ്. വില കൂടുതലെന്ന് പറയുന്ന കസ്റ്റമേഴ്സിന് നിങ്ങൾ ഫ്രഷിന്റെ പ്രൈസ് അന്വേഷിച്ചാൽ അറിയാൻ പറ്റും. രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപ അടുപ്പിച്ചാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്.
ഇനി ജെന്യുവൻ ആയിട്ടുള്ള ഒരു കസ്റ്റമർ ഉണ്ടെങ്കിൽ നമുക്ക് ഇതിൽ നെഗോസിയേഷൻ ഒക്കെ ചെയ്തിട്ട് നിങ്ങൾക്ക് വണ്ടി തരാൻ പറ്റും. Neat and clean, low kilometre, single ownership വരുന്ന വണ്ടിയാണ്. അപ്പോൾ ഒരു കിടിലം ഹണ്ടർ ത്രീ ഫിഫ്റ്റി പുതിയ വണ്ടി എടുക്കാനായിട്ട് നോക്കുന്ന നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു കിടിലം വണ്ടിയാണിത്. ബ്രാൻഡ് ന്യൂ കണ്ടീഷനിൽ ഇരിപ്പുണ്ട്. അത്രയും പൈസ, ഏകദേശം പത്തൊൻപതിനായിരം രൂപ നിങ്ങളെ പോക്കറ്റിലിരിക്കും. ആ പൈസയ്ക്ക് നമുക്ക് വേറൊരു വണ്ടി കൂടെ വേണമെങ്കിൽ എടുക്കാൻ പറ്റും. ഓക്കെ, സോ അതേപോലെ തന്നെ അതേ ഒരു ബഡ്ജറ്റ് സെഗ്മെന്റിൽ ഒരു എൻ എസ് ടു ഹൺഡ്രഡ് നമ്മളതിൽ അവൈലബിൾ ഉണ്ട്. വെറും ഇരുപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ വണ്ടി എടുക്കാനായിട്ട് പറ്റും. ഗോഡൌണിലെ സ്റ്റോക്കൊക്കെ എല്ലാം സോൾഡ് ഔട്ട് ആണെന്ന്. എന്നിരുന്നാലും കുറച്ച് പ്ലാറ്റിന, സി ടി അത് നമ്മൾ കാണിച്ചു തരാം. കുറച്ച് വണ്ടികൾ അവൈലബിൾ ആണ്. അതിൽ ഒരു വണ്ടി നമ്മൾ ഇവിടെ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്, സി ടി ഹൺഡ്രഡ് ആണ്. അപ്പോൾ അത് നമുക്ക് പ്രൈസ് വെറും പതിനഞ്ച് രൂപ ഡൗൺ പേയ്മെന്റ് അടച്ചിട്ട് എടുക്കാൻ പറ്റും. അപ്പോൾ സ്വിഗ്ഗി സൊമാറ്റോ ഒക്കെ ഓടാനായിട്ട് പറ്റും. മൈലേജ് ഓറിയന്റ് ആയിട്ട് എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു നല്ലൊരു വണ്ടിയാണ്. ഇൻഷുറൻസ് കാര്യങ്ങളെല്ലാം ഫൈവ് ഇയർ ഇൻഷുറൻസ് വരുന്ന വണ്ടിയാണ്. സിംഗിൾ ഓണർഷിപ്പ് വരുന്ന വണ്ടിയാണ്. അപ്പോൾ പ്ലാറ്റിന, സി ടി അതൊക്കെ നോക്കുന്നവർക്ക് നമ്മളെ ഡയറക്റ്റ് ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഒത്തിരി ഓപ്ഷൻസ് അവൈലബിൾ ആണ്. അതേപോലെ തന്നെ വി ഫോർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് model, latest B S six model V four നമ്മളതിൽ അവൈലബിൾ ആണ്. പിന്നെ ജെന്യുവൻ ആയിട്ടുള്ള ഒരു കസ്റ്റമർ ഉണ്ടെങ്കിൽ നമുക്ക് മാക്സിമം നല്ലൊരു പ്രൈസിൽ നിങ്ങൾക്ക് തരാനായിട്ട് പറ്റും. ഇനി ഡൗൺ പേയ്മെന്റ് ആണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു നാൽപ്പത് രൂപ മുപ്പത് രൂപയൊക്കെ ഡൗൺ പേയ്മെന്റ് അടയ്ക്കേണ്ടി വരും. അതേപോലെ തന്നെ മുപ്പത് രൂപ അടച്ചിട്ട് വരും ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക് നിങ്ങൾ ഒരു എം ടി വൺ ഫൈവ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി നമ്മളെ നിന്ന് എടുക്കാൻ പറ്റും. നല്ല പ്രൈസ് ആണ്. ഫർദർ നമുക്ക് ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ ചെയ്തു തരാൻ പറ്റും. അപ്പൊ ഈ ഇരിക്കുന്ന ഇത്രയും വണ്ടികൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും വണ്ടികൾ ഐ ഡി ഉള്ള കസ്റ്റമർ ഉണ്ടെന്നുണ്ടെങ്കിൽ മാക്സിമം ഡിസ്കൗണ്ടഡ് പ്രൈസിൽ നിങ്ങൾക്ക് ഈ മാസം എടുക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നമുക്ക് മാക്സിമം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് വണ്ടി ഇറക്കി തരാൻ പറ്റും. ഫിനാൻസ് സൗകര്യങ്ങൾ കാര്യങ്ങളെല്ലാം നമുക്ക് ചെയ്തു തരാൻ പറ്റും. നമ്മളിപ്പോൾ ഓൾറെഡി തന്നെ ഏകദേശം ഒരു നാലഞ്ച് കസ്റ്റമറിന്റെ ഫിനാൻസ് പെൻഡിങ് ആയിട്ട് നിൽപ്പുണ്ട്. ബാക്കിയുള്ളവരൊക്കെ വണ്ടി എടുത്ത് പോയിട്ടുണ്ട്. ഒരുപാട് പേര് ഇപ്പോഴും വണ്ടി നോക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ നോക്കാൻ പറ്റും. പിന്നെ സീറോ ഡൗൺ പേയ്മെന്റിൽ ഇടിക്കുന്ന നമുക്കൊരു സുസുക്കി ആക്സസ് ഉണ്ട്. ഒരു രൂപയും തരണ്ട, ജസ്റ്റ് ഇങ്ങനെ കൈയും വീശും വന്ന് നിങ്ങൾക്ക് സിബിൽ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ വണ്ടി എടുത്ത് പോകാൻ പറ്റും. അതേപോലെ തന്നെ ചെറിയ ഡൗൺ പേയ്മെന്റിൽ എടുക്കാൻ പറ്റിയ ജൂപ്പിറ്റേഴ്സ് ഒക്കെ നമ്മളെ അവൈലബിൾ ആണ്. അപ്പോൾ ആ വണ്ടിയൊക്കെ നിങ്ങൾക്ക് ഇനി ഇതിൽ കൂടെ തന്നെ കാണിച്ചു തരാൻ പറ്റും. അതേപോലെ തന്നെ ഒരു Dio B S six model നമ്മളെ അവൈലബിൾ ആണ്. ഫ്രഷ് ഡിയോ ഒക്കെ നോക്കുന്നവർക്ക് എടുക്കാൻ പറ്റും. ഇത് നമ്മൾ പാർട്ട് വണ്ണിലൊക്കെ കാണിച്ച വണ്ടിയാണ്, അവൈലബിൾ ആണ്. നല്ല honda യുടെ നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, ബി എസ് സിക്സ് മോഡലാണ്. അപ്പോൾ ആ വണ്ടിയൊക്കെ നിങ്ങൾക്ക് എടുക്കാനായിട്ട് പറ്റും. അതേപോലെ തന്നെ F C two fifty F C two fifty എന്ന് പറയുമ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സീറോ ഡൗൺ പേയ്മെന്റിൽ നിങ്ങൾക്ക് വണ്ടി ഞാൻ ഇറക്കി തരാം. നല്ല കസ്റ്റമർ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ടു ഫിഫ്റ്റി സെഗ്മെന്റ് വണ്ടി നിങ്ങൾക്ക് എടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എഫ് സി ടു ഫിഫ്റ്റി നമ്മൾ ഇറക്കി തരാൻ പറ്റും. അപ്പോൾ അവിടെ ഇരിക്കുന്ന കംപ്ലീറ്റ് വണ്ടികളുടെ ഡീറ്റെയിൽസ് നമ്മൾ പറഞ്ഞു. അതിലൊരു ബ്ലാക്ക് വി ത്രീ നമ്മൾ സെപ്പറേറ്റ് ഒരു വീഡിയോ തന്നെ യൂട്യൂബിൽ ചെയ്തിട്ടിട്ടുണ്ട്, അത് അവൈലബിൾ ആണ്. അതും നിങ്ങൾക്ക് എടുക്കാനായിട്ട് ഒരു വെറും ഒരു മുപ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് ഒക്കെ അടച്ചു കഴിഞ്ഞാൽ ഒന്നേ ഇരുപത്തി അഞ്ചിന് തന്നെ നമുക്ക് ആ വണ്ടി ചെയ്തു തരാൻ പറ്റും. നീറ്റ് വണ്ടിയാണ്.
ഇനി R S two hundred, C B R two twenty, ഇതിന്റെ എല്ലാ ഡീറ്റെയിൽസും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇനി പഠിക്കാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയിട്ടുള്ള രണ്ടായിരത്തി പതിനേഴ് മോഡൽ ഒരു സ്കൂട്ടി പെപ്പ് നമ്മളതിൽ അവൈലബിൾ ആണ്. മുപ്പത്തി അഞ്ച് രൂപയാണ് നമ്മൾ ആസ്ക് ചെയ്യുന്ന പ്രൈസ്. രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്. ഫിനാൻസ് വേണമെങ്കിൽ നമുക്ക് ചെയ്തു തരാൻ പറ്റും. ഇനി പറയാനുള്ളതെന്ന് പറയുമ്പോഴത്തേക്ക് സ്കൂട്ടർ സെഗ്മെന്റിൽ ഏറ്റവും കൂടുതൽ മൈലേജ് നമുക്ക് കിട്ടുന്ന ജൂപ്പിറ്ററിന്റെ മോഡൽ കൂടിയ ഒരു ഏകദേശം ഒരു അഞ്ചാറ് വണ്ടി കൂടി നമ്മളതിൽ സ്റ്റോക്ക് ഇരിപ്പുണ്ട്. വെറും പത്ത് രൂപ നിങ്ങൾക്ക് ഡൗൺ പേയ്മെന്റ് അടച്ചു കഴിഞ്ഞാൽ എടുക്കാനായിട്ട് പറ്റും. അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ ഇസഡ് എക്സ് നമ്മളതിൽ അവൈലബിൾ ആണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സ്റ്റാൻഡേർഡ് മോഡൽ നമ്മളതിൽ അവൈലബിൾ ആണ്. രണ്ടായിരത്തി ഇരുപത് മോഡൽ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ ഫാസിനോടെ ഒരു രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ ഹൈബ്രിഡ് നമ്മളതിൽ അവൈലബിൾ ആണ്. അപ്പൊ ഇതൊക്കെ ഒരു പത്ത് രൂപ പതിനഞ്ച് രൂപ ഡൗൺ പേയ്മെന്റ് അടച്ച് നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. അതേപോലെ തന്നെ പ്രൈസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് പറയുമ്പോഴത്തേക്ക് ഇത് മോഡൽ കൂടിയ വണ്ടിയാണ്. അപ്പൊ സെവന്റി സെവന്റി ഫൈവ് ആ റേഞ്ച് ഒക്കെ വരുന്ന വണ്ടികളാണ്. അതിൽ തന്നെ മാക്സിമം അഡ്ജസ്റ്റഡ് പ്രൈസിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് തരാൻ പറ്റും. അപ്പൊ അതേപോലെ തന്നെ നമ്മളീന്ന് വണ്ടി എടുത്ത് പോയിട്ടുള്ള കസ്റ്റമർക്ക് ഒരുപാട് അവരുടെ റെഫറൻസ് ഒക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അവർക്കെല്ലാം നമ്മൾ വണ്ടികൾ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഒരുപാട് പേരെടുത്ത് ഒരു ബിഗ് thanks പറയേണ്ട ഒരു അവസരമാണ്. കാര്യം നമ്മളെ എടുത്തു പോയ കസ്റ്റമർ അവരൊക്കെ നല്ല ഹാപ്പിയാണ്, നല്ല നല്ല അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്, അവരുടെ റെഫറൻസിൽ നമുക്ക് കസ്റ്റമേഴ്സിനെ അയക്കുന്നുണ്ട്. അതേപോലെ തന്നെ വണ്ടി എടുക്കാതെയും നമ്മളെ പറ്റി മോശം റിവ്യൂകളൊക്കെ ഇടുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പൊ ഒരു ബിസിനസ് ആകുമ്പോൾ ഇതൊക്കെ അതിൽ കൂടെ ഉള്ളതാണ്. So coming back to our video, നമ്മളതിൽ ഇനി ഇരിക്കുന്നതെന്ന് പറയുമ്പോഴത്തേക്ക് എൻ എസിന്റെ ആണ്. N S one sixty, N S two hundred, P one fifty, പിന്നെ അതേ N S one twenty five, N S two hundred. ഇതാണ് ഞാൻ പറഞ്ഞ ലേറ്റസ്റ്റ് എൻ എസ് അല്ല എൻ വൺ സിക്സ്റ്റി. ഇപ്പൊ ലേറ്റസ്റ്റ് ആണ്. Upside down fork, dual channel A B S details എല്ലാം വരുന്ന വണ്ടിയാണ്. അതേപോലെ തന്നെ ഒരു നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് ഒരു കുറഞ്ഞ model R one five version two നമ്മളതിൽ അവൈലബിൾ ആണ്. അപ്പൊ ഈ ഇരിക്കുന്ന എൻ എസ് സെഗ്മെന്റ് ഒക്കെ നമുക്ക് വെറും ഒരു ഇരുപതിനായിരം മുപ്പതിനായിരം ഡൗൺ പേയ്മെന്റിൽ എടുക്കാൻ പറ്റും. സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് എൺപതിനായിരം രൂപ തൊട്ട് മുകളിലോട്ടാണ്. അപ്പൊ ദേ ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിടില വണ്ടിയാണ്, ഓടിയിട്ടില്ല, വെറും ഇരുപതിനായിരത്തിൽ താഴെ കിലോമീറ്റർ ഓടിയിട്ടുള്ള single ownership neat and clean വണ്ടിയാണ്. അപ്പൊ ഇതേപോലത്തെയൊക്കെ വണ്ടികൾ എടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നവർ ഈ മാസം നിങ്ങൾ ഉറപ്പായിട്ടും നമ്മളെ showroom വിസിറ്റ് ചെയ്യുക. ശരിക്കും പറഞ്ഞാൽ വിളിച്ച് ടൈം കളയാതെ നിങ്ങൾക്ക് വണ്ടി എടുക്കാൻ ആഗ്രഹമുള്ള കസ്റ്റമറാണെങ്കിൽ നിങ്ങൾ ഡയറക്റ്റ് ആയിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഫിനാൻസ് സ്റ്റാഫ് അവൈലബിൾ ആണ്, ഫാസ്റ്റ് ആയിട്ട് ഫിനാൻസ് ചെയ്ത് തരും, വണ്ടിയായിട്ട് നിങ്ങൾക്ക് വീട്ടിൽ പോകാൻ പറ്റും. ഓക്കെ, പിന്നെ മറ്റ് ജില്ലയിലുള്ള ഒരു ഗ്യാരണ്ടർ ആയിട്ടുള്ള ഒരു ബ്ലഡ് റിലേഷനിലുള്ള ആൾക്കാരാണ് വേണ്ടത്. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഹസ്ബൻഡ് വൈഫ് അങ്ങനെയൊക്കെ, അല്ലെങ്കിൽ അമ്മ അച്ഛൻ എന്നുള്ളവരെയൊക്കെ ഗ്യാരണ്ടർ ആയിട്ട് വെച്ചിട്ടായിരിക്കും നമുക്ക് ഫിനാൻസ് ചെയ്യാൻ പറ്റുക. അപ്പൊ അതൊക്കെ ഒന്ന് മൈൻഡിൽ വെച്ചേക്കുക. മാക്സിമം നമ്മൾ ഫാസ്റ്റ് ആയിട്ട് നിങ്ങളെ ബുദ്ധിമുട്ടിക്കാതെ തന്നെ ഫിനാൻസ് കാര്യങ്ങളെല്ലാം ചെയ്തുതരാം. സോ ഇനി വെളിയിൽ കുറച്ച് ലോ ബഡ്ജറ്റ് വണ്ടികളുണ്ട്. അപ്പൊ അതും കൂടെ പരിചയപ്പെടുത്തുമ്പോഴത്തേക്ക് നമുക്ക് ഓൾമോസ്റ്റ് നമ്മളെ showroom ഇലെ സ്റ്റോക്കുകളെല്ലാം ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ മുമ്പ് ജോലി വാക്കൻസി നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് സീരിയസ് ആയിട്ട് നോക്കുന്ന ആരെങ്കിലും നല്ല രീതിയിൽ സെയിൽസ് ഒക്കെ ചെയ്യാൻ കഴിവുള്ള കസ്റ്റമർ ഉണ്ട്, അല്ല കസ്റ്റമർ അല്ല സോറി, നല്ല രീതിയിൽ സെയിലൊക്കെ ചെയ്യാനും കസ്റ്റമറുമായിട്ട് നല്ല രീതിയിൽ ഇന്ററാക്ട് ചെയ്യാൻ അറിയാമെന്നുള്ള ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ നിങ്ങളെ സമയം വേസ്റ്റ് ചെയ്യാതെ നമ്മളെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നല്ല വാക്കൻസീസ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. നല്ല കിടിലം സാലറിയിൽ നിങ്ങൾക്ക് നമ്മളോടൊപ്പം വർക്ക് ചെയ്യാൻ പറ്റും.
ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞ മാസമൊക്കെ നല്ല ഹ്യൂജ് സെയിൽ റെസ്പോൺസ് നമുക്ക് ഉണ്ടായിരുന്നു. അപ്പൊ നമുക്ക് സ്റ്റാഫുകൾ ആവശ്യമായിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർ കോൺടാക്ട് ചെയ്യുക. നല്ല പെയിന്റർ ആരെങ്കിലും നിങ്ങളുടെ പരിചയത്തിലുണ്ട്, ജോലി നോക്കുന്നവരാരെങ്കിലും നമ്മളെ കണക്ട് ചെയ്ത് കൊടുക്കുക. അവർക്കുള്ള വാക്കൻസി അവൈലബിൾ ആണ്. ഫ്രഷ് വണ്ടിയുടെ ഫിനാ മീൻസ് സെയിലൊക്കെ ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്കും കോൺടാക്ട് ചെയ്യാം, നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഫിനാൻസിൽ വർക്ക് ചെയ്യാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ഒരു ഫിനാൻസിൽ ഒരാളിനെ ആവശ്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ അവർക്കും നമ്മളതിൽ ജോബ് വാക്കൻസി ഉണ്ട്. അപ്പോൾ മൊത്തത്തിൽ നിങ്ങൾക്ക് ജോബ് നോക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഡയറക്റ്റ് ആയിട്ട് നമുക്ക് വാക്കൻസീസ് അവൈലബിൾ ആണ്. So coming back to low budget segment, ഒരുപാട് പേര് ലോ ബഡ്ജറ്റ് സെഗ്മെന്റ് നോക്കുന്നവരുണ്ട്. പക്ഷേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നമ്മളതിൽ ലോ ബഡ്ജറ്റ് സെഗ്മെന്റ് കുറവാണ്. നമ്മളതിൽ ഉണ്ടായിരുന്ന വണ്ടികളൊക്കെ ഒരുപാട് സോൾഡ് ഔട്ട് ആണ്. എന്നിരുന്നാലും കുറച്ച് നല്ല വണ്ടികൾ നമ്മളെ സ്റ്റോക്ക് ഉണ്ട്. അപ്പൊ അത് കാണിച്ചു തരാം. അപ്പോൾ രണ്ടായിരത്തി പതിനാറ് മോഡൽ പ്ലഷർ ആണ് നമ്മളതിൽ അവൈലബിൾ ഉള്ളത്. വെറും ഇരുപത്തി അയ്യായിരം രൂപയാണ്. മൈലേജും വെയിറ്റ്ലെസ്സും പഠിക്കാനൊക്കെ ആയിട്ട് പറ്റിയൊരു വണ്ടിയാണ്. അതേപോലെ തന്നെ രണ്ടായിരത്തി പതിനേഴ് മോഡൽ മാസ്ട്രോ. അപ്പൊ ഇതിന്റെ ആസ്കിംഗ് പ്രൈസ് മുപ്പത്തി അഞ്ചാണ്. ആ വള്ളി വേണം. അപ്പോ നമ്മളെ കൂട്ടുകാരന്റെ ഫാദറാണ്. അപ്പൊ ഇന്ന് വെള്ളിയാഴ്ചയാണ്. അപ്പൊ നമുക്കിത് വൈൻഡപ്പ് ചെയ്തിട്ട് പള്ളിയിലോട്ടൊക്കെ പോകാനൊക്കെ ഉണ്ട്. അപ്പൊ ഫാസ്റ്റ് ആയിട്ട് പറയാം. അപ്പൊ രണ്ടായിരത്തി പതിനേഴ് മോഡൽ മാസ്ട്രോ ഇത് വന്നിട്ട് മുപ്പത്തി അയ്യായിരം രൂപയാണ് നമ്മൾ ആസ്ക് ചെയ്യുന്ന പ്രൈസ്. അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്തു തരാൻ പറ്റും. ഇതേ വെയിറ്റ്ലെസ് ആയിട്ടുള്ള ഒരു യമഹ റേസ് ഉണ്ട്. ലേഡീസ് ആരെങ്കിലും പഠിക്കാനായിട്ടൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ വെറും ഇരുപത്തി എണ്ണായിരം രൂപയാണ് നമ്മൾ ആസ്ക് ചെയ്യുന്ന പ്രൈസ്. അതേപോലെ തന്നെ ബൈക്ക് ഒരു നല്ലൊരു നീറ്റ് ആൻഡ് ക്ലീൻ അത്യാവശ്യം ലുക്ക് കാര്യങ്ങളൊക്കെ ഉള്ള ഒരു വണ്ടിയാണ്. ഇരുപത്തഞ്ച് രൂപയ്ക്ക് തരാൻ പറ്റും. അതേപോലെ ലോ ബഡ്ജറ്റ് ഒരു ടു ട്വന്റി നമ്മളതിൽ അവൈലബിൾ ആണ്. മുപ്പത്തഞ്ച് രൂപയ്ക്ക് ഒരു ഫേസർ നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ടൂ വീലർ സെഗ്മെന്റിലെ അത്യാവശ്യം നല്ല മൈലേജും പവറും യു എസ് ബി ചാർജിങ്ങും ഫീച്ചേഴ്സും ഒക്കെ ഉള്ള ജൂപ്പിറ്റർ. അതേ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ഏകദേശം എട്ട് വണ്ടിയോളം നമ്മളതിൽ സ്റ്റോക്ക് ഉണ്ട്. വെറും പത്ത് രൂപ നിങ്ങൾ ഡൗൺ പേയ്മെന്റ് അടച്ചാൽ മതി. കിടിലൻ വണ്ടിയാണ്. നിങ്ങൾക്ക് delivery പർപ്പസിനോ ഫാമിലി പർപ്പസിനോ എന്താവശ്യത്തിനും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള വണ്ടികളാണ്. അതേപോലെ തന്നെ എൻഡോർക്കും നമ്മളതിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇത് ഇത്രയും വണ്ടികളാണ് നമ്മളെ showroom ഇൽ സ്റ്റോക്ക് ഇരിക്കുന്ന വണ്ടി. അപ്പൊ showroom വന്നിട്ട് നമുക്ക് കിംസിന്റെ നേരെ ഓപ്പോസിറ്റ് വരുന്നതാണ് Bikehub and cars. Pothencode ജംഗ്ഷനിൽ നിന്നും ശാന്തിഗിരി ആശ്രമം പോകുന്ന റോഡ് ഒരു മുന്നൂറ് മീറ്റർ ഫ്രണ്ടിലോട്ട് വരുമ്പോൾ ലെഫ്റ്റ് സൈഡിലാണ് നമ്മളെ ഷോപ്പ് വരുന്നത്. ഗൂഗിൾ മാപ്പിലൊക്കെ നമ്മൾ ലൊക്കേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും വണ്ടികൾ നമ്മളതിൽ സ്റ്റോക്ക് ഇരിപ്പുണ്ട്. അതേപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ റീടെസ്റ്റ് ചെയ്തിട്ട് തരാൻ പറ്റുന്ന സി ഡി ഹൺഡ്രഡ് ഒക്കെ സ്റ്റോക്ക് അവൈലബിൾ ആണ്. കുറച്ച് പേര് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വണ്ടി സീരിയസ് ആയിട്ട് നോക്കുന്നുണ്ടെങ്കിൽ നമ്മളെ showroom ഇലോട്ട് വിസിറ്റ് ചെയ്യുക. അതിന്റെ കാര്യങ്ങളെല്ലാം ചെയ്ത് ഓണർഷിപ്പ് ഒക്കെ അതായത് റീടെസ്റ്റ് ചെയ്ത് ഓണർഷിപ്പ് നിങ്ങളെ പേരിലോട്ട് മാറി എല്ലാം ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. അടുത്ത വീഡിയോ വരുന്നതായിരിക്കും. Stay tuned. അപ്പൊ നമ്മളെ വീഡിയോ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യുക. ഒരുപാട് അപ്ഡേറ്റ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അപ്കമിങ് മന്തിൽ ഒത്തിരി ഒത്തിരി വീഡിയോസ് എല്ലാം വരുന്നതായിരിക്കും. സോ നമ്മളെ ഫൈനൽ പാർട്ടാണ്. മാക്സിമം എല്ലാവരും വണ്ടികൾ നോക്കുന്നവർ ഷോപ്പ് വിസിറ്റ് ചെയ്ത് വണ്ടി എടുക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ പരിചയത്തിൽ ആരെങ്കിലും വണ്ടി നോക്കുന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പർ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ വാട്സാപ്പിലൊക്കെ ഒരുപാട് പേര് ഫോട്ടോസ് അയക്കാനായിട്ട് ചോദിക്കുന്നുണ്ട്. ചില സമയത്ത് നമുക്ക് അയക്കാൻ പറ്റത്തില്ല, തിരക്കായിരിക്കും. അപ്പൊ അങ്ങനെയുള്ളവർ ഈ വീഡിയോയിൽ നോക്കിയിട്ട് നിങ്ങളെ വണ്ടികൾ സെലക്ട് ചെയ്യുക. മാക്സിമം എന്നെ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ വാട്സാപ്പിൽ തന്നെ മെസ്സേജ് ഇടുക, ഞാൻ റിപ്ലൈ തരാനായിട്ട് നോക്കാം. ഓക്കെ, ഇപ്പൊ നമ്മളെ ഗോഡൗണിലുള്ള സ്റ്റോക്കുകളാണ്. കുറച്ച് സ്റ്റോക്കും കൂടെ അവൈലബിൾ ആയിട്ടുള്ളൂ. ശരിക്കും പറഞ്ഞാൽ നമുക്കിവിടെ ഗോഡൗൺ പണി നടക്കണോണ്ട് തൊട്ടിപ്പുറത്താണ് നമ്മൾ വെച്ചേക്കുന്നത്. പക്ഷേ എടുക്കുന്ന വണ്ടി പ്രോപ്പറായിട്ട് സർവീസ് കാര്യങ്ങളെല്ലാം ചെയ്തായിരിക്കും നമ്മൾ വണ്ടി തരുന്നത്. അപ്പോൾ വണ്ടികൾ കാണിച്ചു തരാം. കുറച്ച് സി ടി പ്ലാറ്റിന, കുറച്ച് മൈലേജ് ഓറിയന്റഡ് ആയിട്ടുള്ള വണ്ടികളാണ് നമ്മൾ സ്റ്റോക്ക് ഉള്ളത്. അപ്പോൾ സി ടി രണ്ടായിരത്തി പത്തൊമ്പത് മോഡല്, പ്ലാറ്റിന രണ്ടായിരത്തി ഇരുപത്തിരണ്ട് model, C T one ten X രണ്ടായിരത്തി ഇരുപത് മോഡല്, അതേപോലെ രണ്ടായിരത്തി പത്തൊമ്പത് രണ്ട് സി ടി, പിന്നെ മൈലേജ് ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു എക്സൽ ഹൺഡ്രഡ്, പിന്നെ നിങ്ങൾക്ക് ഒരു delivery പർപ്പസിനൊക്കെ സ്കൂട്ടർ നോക്കുന്നവർക്ക് നോക്കാൻ പറ്റിയിട്ടുള്ള ഒരു നവി കാര്യങ്ങൾ അവൈലബിൾ ആണ്. പിന്നെ നമ്മുടെ കയ്യിൽ കുറേ നാളായിട്ട് നമ്മളെ കയ്യിൽ സ്റ്റോക്കുള്ള ഒരു വണ്ടിയാണ് കരിഷ്മ. നീറ്റ് വണ്ടിയാണ്. എടുക്കാൻ ഐഡിയ ഉള്ള കസ്റ്റമർ, എടുത്ത് സ്റ്റോക്ക് പണിത് ക്ലിയർ ചെയ്ത് വെക്കാനായിട്ട് ആഗ്രഹിക്കുന്ന കസ്റ്റമറിന് എടുത്ത് വെക്കാൻ പറ്റിയിട്ടുള്ള ഒരു വണ്ടിയാണ്. അതേപോലെ തന്നെ Apache R T R two hundred നമ്മളെ കയ്യിൽ സ്റ്റോക്ക് അവൈലബിൾ ആണ്. പിന്നെ സീറോ ഡൗൺ പേയ്മെന്റിൽ എടുക്കാൻ പറ്റിയിട്ടുള്ള വെസ്പ രണ്ടായിരത്തി പത്തൊൻപത് മോഡലാണ്. വേറെ പേയ്മെന്റ് ഒന്നും വേണ്ട, ഫിനാൻസ് കാര്യങ്ങൾ ഓക്കെ ആണെങ്കിൽ സീറോ ഡൗൺ പേയ്മെന്റിൽ തന്നെ കൊണ്ടുപോകാനായിട്ട് പറ്റും. അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ മാസ്ട്രോ, ഇതിന്റെ ആസ്കിംഗ് പ്രൈസ്, അതായത് പതിനേഴ് മോഡൽ നമ്മൾ ഷോപ്പിൽ കാണിച്ചായിരുന്നു, ഇത് പതിനെട്ട് മോഡലാണ്. രണ്ടും നമുക്കൊരു തേർട്ടി ത്രീ തേർട്ടി ഫൈവ് റേഞ്ചിലൊക്കെ ചെയ്തു തരാനായിട്ട് പറ്റും. അതേപോലെ C D hundred S S ഇപ്പൊ നിലവിലൊരു കസ്റ്റമർ ഉണ്ട്. അപ്പോൾ നമ്മൾ ടെസ്റ്റ് കാര്യങ്ങളെല്ലാം ചെയ്ത് റീടെസ്റ്റ് ഒക്കെ ചെയ്ത് നിങ്ങളുടെ പേരിൽ ഓണർഷിപ്പ് കാര്യങ്ങളെല്ലാം മാറി തരുന്നതായിരിക്കും. അതേപോലെ റീടെസ്റ്റ് മുടങ്ങിയിട്ടുള്ള കുറച്ച് വണ്ടികൾ നമ്മൾ നേരത്തെ വീഡിയോയിൽ കാണിച്ച പോലെ തന്നെ ബുള്ളറ്റിന്റെ രണ്ടായിരത്തി മൂന്ന് മോഡൽ മാച്ചസ്മോ, അപ്പോൾ അത് റീടെസ്റ്റ് ഒക്കെ ചെയ്ത് സ്റ്റോക്ക് ചെയ്യാൻ പറ്റുന്ന കസ്റ്റമർ ഉണ്ടെങ്കിൽ എടുത്ത് വെക്കാൻ പറ്റിയ ഒരു കിടില വണ്ടിയാണ്. അതേപോലെ തന്നെ ആർ എസ് ടു ഹൺഡ്രഡ് ഒരു ഷൈന് നമ്മൾ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ ഷൈൻ്റെ ഒരു പേപ്പർ വരാനായിട്ടുണ്ട്, അപ്പോൾ അതുകൊണ്ടാണ് അത് സ്റ്റോക്കിൽ ഇല്ലാതെ വെച്ചിരിക്കുന്നത്. പിന്നെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച ഡിയോ എല്ലാം സോൾഡ് ഔട്ട് ആണ്. ഇനി കുറച്ച് ഒന്ന് രണ്ട് ഡിയോയും കൂടെ നമ്മളിൽ സ്റ്റോക്ക് ഉള്ളൂ. അപ്പോൾ അത് സർവീസ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമ്മളെ ഷോപ്പിലോട്ട് തന്നെ വരുമായിരിക്കും. അപ്പോൾ ഇത്രയും സ്റ്റോക്ക്, അതായത് ഒരു പത്തിരുപത് വണ്ടിക്ക് അകത്ത് മാത്രമേ നമുക്ക് ഇവിടെ സ്റ്റോക്കുള്ളൂ. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ച ഒത്തിരി വണ്ടികളെല്ലാം സോൾഡ് ഔട്ട് ആണ്. അപ്പോൾ ഈ ഇത്രയും വണ്ടികളും കൂടി നിങ്ങളെ കാണിക്കാനായിട്ടാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അതേപോലെ തന്നെ നമ്മളെ ഗോഡൗണിൻ്റെ വർക്ക് അപ്പുറത്ത് നടക്കുന്നുണ്ട്. അപ്പോൾ ഇൻഷാല്ല അതൊക്കെ കൊണ്ടാണ് നമ്മൾ മാക്സിമം പ്രൈസ് റെഡ്യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് sell ചെയ്യുന്നത്. ഉടനെ തന്നെ showroom ലൈവ് ആവും. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് കൂടുതൽ സ്റ്റോക്ക് കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ട് ചെയ്യാൻ പറ്റും. സോ അതൊന്നും സ്റ്റേ ട്യൂൺഡ്. അപ്പോൾ ഇതിൽ ഏത് വണ്ടി എടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നവരാണെങ്കിലും നിങ്ങൾ സെലക്ട് ചെയ്തിട്ട് നമ്മളെ കോൺടാക്ട് ചെയ്യുക, ഡയറക്റ്റ് showroom വിസിറ്റ് ചെയ്യുക. ഫിനാൻസ് എല്ലാം അവൈലബിൾ ആണ്. ദേ കരിഷ്മയൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ മുതലാണ്. പണിത് ക്ലിയർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ചോദിക്കുന്നതാണ് ഇതിൻ്റെയൊക്കെ പ്രൈസ് വരാൻ പോകുന്നത്. കാര്യം കരിഷ്മ ആറൊന്നും ഇപ്പോൾ സ്റ്റോക്ക് അവൈലബിൾ ഇല്ല. അതേപോലെ തന്നെ C D hundred S S ഇതൊക്കെ നിങ്ങൾ പറയുന്നതാണ് പ്രൈസ്. കാര്യം വണ്ടി എത്രത്തോളം നീറ്റായിട്ട് പണിത് വയ്ക്കോ അതാണ് അതിൻ്റെ വില. അതിൽ പെട്ട ഒരു വണ്ടിയാണ് ഇതേ മാച്ചസ്മോ, രണ്ടായിരത്തി മൂന്ന് മോഡലാണ്. ഇത്രയും ക്രോം ഫിനിഷിൽ വരുന്ന വണ്ടി, നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞ പോലെ തന്നെ ഇത്രയും ക്രോം ഫിനിഷിലൊക്കെ വരുന്ന വണ്ടികൾ കുറവാണ്. അപ്പോൾ അതൊക്കെ എടുത്ത് പണിത് സ്റ്റോക്ക് കണ്ടീഷനിലാക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പറയുന്നത് തന്നെയാണ് റേറ്റ്. അപ്പോൾ മാച്ചസ് മോയ്ക്കൊക്കെ ഒന്ന് രണ്ട് ഗൾഫിൽ നിന്നൊക്കെ കസ്റ്റമർ നമ്മളെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ നോക്കുക. റണ്ണിങ് കണ്ടീഷനാണ്. ഒരുപാട് പേർക്ക് ഞാൻ വീഡിയോയും ഫോട്ടോസൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സ്റ്റില്ല് നിങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ധൈര്യമായിട്ട് എടുത്ത് വെച്ചോ. നാൽപ്പത്തയ്യായിരം രൂപയാണ് നമ്മൾ ആസ്ക് ചെയ്യുന്ന പ്രൈസ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു മുതലിന് അതൊന്നും ഒരു പ്രൈസ് അല്ല, നിങ്ങൾക്ക് എടുത്ത് വെക്കാൻ പറ്റിയിട്ടുള്ള വണ്ടിയാണ്. അതേപോലെ സീറോ ഡൗൺ പേയ്മെൻറ്റിൽ ഒരു വണ്ടി ഇരിപ്പുണ്ട്. പിന്നെ നെവി, നെവിയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് delivery പർപ്പസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ലോ ബഡ്ജറ്റ് വണ്ടിയാണ്. രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്. നമ്മൾ ട്വൻറ്റി എയ്റ്റ് തൗസൻഡ് ആണ് ആസ്ക് ചെയ്യുന്ന പ്രൈസ്. അപ്പോൾ എടുത്തു വെക്കാൻ പറ്റിയ കിടിലൊരു വണ്ടിയാണ്. അതേപോലെ തന്നെ എക്സൽ ഹൺഡ്രഡ്, എക്സൽ ഹൺഡ്രഡ് ഒക്കെ നോക്കുന്ന കസ്റ്റമറിന് വണ്ടി നമ്മളതിൽ അവൈലബിൾ ആണ്. പിന്നെ സി ടി പ്ലാറ്റിന ഈ പറഞ്ഞ വണ്ടികൾ. അതേപോലെ ഞാൻ പേഴ്സണലി യൂസ് ചെയ്യുന്നത് നമ്മളെ സ്റ്റോക്ക് ഇരിക്കുന്ന ഒരു ജൂപ്പിറ്ററാണ്. നല്ല മൈലേജ് ഉള്ള വണ്ടിയാണ്. ഒരു ഫിഫ്റ്റി ഫൈവ് മൈലേജ് ഒക്കെ നമുക്ക് തരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ നമുക്ക് ഏഴെട്ട് സ്റ്റോക്ക് നമുക്ക് ലൈവ് അവൈലബിൾ ആണ്. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റ്സ് ഒക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എടുക്കാൻ ആഗ്രഹിക്കുന്ന കസ്റ്റമർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഫിനാൻസ് എല്ലാ സൗകര്യങ്ങളും അവൈലബിൾ ആണ്. സോ സ്റ്റേ ട്യൂൺ, നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം.